നേതാക്കളുടെ പ്രസംഗത്തെ malayalam ത്തിലേക്ക് തർജ്ജിമ ചെയ്യുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പലരും തർജ്ജിമ ചെയ്ത് കുടുങ്ങുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അതും പൊതുവേദിയിൽ തർജ്ജിമ ചെയ്ത് കുടുങ്ങിയാൽ ഒന്ന് ആ പ്രസംഗിക്കുന്ന ആ നേതാവിൻ്റെ ഭാഗത്തു നിന്ന് അത്ര സുഖകരമായ അനുഭവമായിരിക്കില്ല, പിന്നെ കാത്തിരിക്കുന്ന അണികളുടെ ഭാഗത്തു നിന്നും അത്ര സുഖകരമായ അനുഭവമാവില്ല. തർജ്ജിമയിൽ കുടുങ്ങിയവരും തർജ്ജിമയിൽ താരമായവരും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. നോക്കാം ഒരു ട്രാൻസ്‌ലേഷൻ അപാരത.
Don't make me Prime Minister, he says. Make me the chokidar. No, no. He took the vote from the people of India and became the chokidar of Mr. Anil Ambani.
ഞാനൊന്നും മിണ്ടുന്നില്ല.
30,000 crore rupees given to Mr. Anil Ambani.
ടയേർഡായി. 11 മണിയുടെ ഇടച്ചായ കുടിക്കാൻ പോയാലും
അതിന് സമയമായില്ലല്ലോ, നീ ഇപ്പൊ വന്നല്ലേ ഉള്ളൂ.
വന്നോണ്ടല്ലേ പറഞ്ഞത്.
He's never made an aircraft in his life.
അത്രക്കായല്ലേ?
Then what do we do?
താഴത്തുനിന്ന് എല്ലാരും പറഞ്ഞ അങ്ങോട്ട് കയറണ്ടാണ്. കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
ഇങ്ങനെയൊന്നും അല്ലടാ. എടേ, ഇത് നമുക്കിന്ന് പോണ്ടേ?
And so we have to work together to ensure that these things happen.
അതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കണം. ഈ കാര്യങ്ങൾ സംഭവിക്കുന്നു എന്ന് ഉറപ്പുവരുത്താനായി നമ്മൾക്ക് ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്.
We don't want a board. We want a medical college.
ഞങ്ങൾക്ക് വേണ്ടത് വെറും ഒരു ബോർഡല്ല, ഞങ്ങൾക്ക് വേണ്ടത് ഒരു മെഡിക്കൽ കോളേജാണ്.
നീ അങ്ങോട്ട് നോക്കി.
Today I heard that the daughter of the former Chief Minister.
Slow, slow, slow. നിർത്തി നിർത്തി പറ, എനിക്കിത് എഴുതിയെടുക്കണ്ടേ?
Today I heard that the daughter of the former Chief Minister.
രക്ഷപ്പെട്ടു. ഇനി ശ്രദ്ധിച്ച് കേൾക്കണം.
The Congress Chief Minister of Kerala has gone and joined the BJP.
Padmaja പോയി.
എന്തോന്ന്?
പത്മജ പോയി.
Oh, you know, no need for translation.
ഒരു വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ മരണത്തിന് കാരണമാകുന്നത്
Don't worry, relax. And finally, translating speeches in a situation like this is not an easy task.
ഇതേപോലുള്ള അവസ്ഥയിൽ സ്പീച്ച് തർജ്ജമ ചെയ്യുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു പരിപാടി.
And I think you did a very good job translating. No, translate, translate.
So ഞാൻ ഇത് നന്നായിട്ട് ചെയ്തു എന്ന് ശ്രീ രാഹുൽ ഗാന്ധി സാർ വിശ്വസിക്കുന്നു. So
Thank you.
ഈ വൈറൽ തർജ്ജമ താരങ്ങൾ നമുക്കൊപ്പം ചേരുകയാണ്. Sajitha, CPM east area committee അംഗം Jyothi Radhika Vijayakumar, KPCC secretary Alka Biju, Malappuram Chungathara higher secondary സ്കൂളിലെ +2 വിദ്യാർത്ഥിനി. വളരെ കൗതുകകരമായ ഒരു കാഴ്ചയാണ് പ്രേക്ഷകർ കണ്ടത്. ആദ്യം ഞാൻ ജ്യോതിയിലേക്ക് പോവാം. ജ്യോതി, വെരി ഗുഡ് മോർണിംഗ്. ഏറെക്കാലത്തിന് ശേഷമാണ് നമ്മളൊരു ടെലിവിഷൻ ഫ്രെയിമിൽ കാണുന്നത്. ഞാനും ജ്യോതിയും പണ്ട് കോളേജിൽ പഠിക്കുന്ന സമയത്ത് പ്രസംഗവേദികളിലെ പരസ്പരം ഏറ്റുമുട്ടുന്ന കാൻഡിഡേറ്റ്സ് ആയിരുന്നു. അന്ന് ചില സമയങ്ങളിൽ ജ്യോതിക്ക് സമ്മാനം കിട്ടും, ചില സമയത്ത് എനിക്ക് സമ്മാനം കിട്ടും. ഞങ്ങൾക്കൊപ്പം ജയന്തി ജേക്കബിനെയൊക്കെ പോലെയുള്ള ആൾക്കാരുണ്ടാവും. ജ്യോതി, ആ കാലം ഓർമ്മിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അരുൺ, നമ്മൾ ഡിഗ്രി പഠിക്കുന്ന കാലത്ത് ആ സമയം തീർച്ചയായിട്ടും ഓർമ്മയുണ്ട്.
ഓക്കെ
നമ്മൾ ഒരുപാട് മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്.
ഓക്കെ ജ്യോതി,
അതുപോലെ തന്നെ അതേ കാലഘട്ടമാണ് നമ്മൾ കോളേജിൽ KSUവിൻ്റെ ഭാഗമായിട്ടുള്ള സ്റ്റുഡൻറ്റ് പൊളിറ്റിക്സും പ്രസംഗങ്ങളും ഒക്കെ ശീലിച്ച ഒരു കാലഘട്ടം അത് തന്നെയാണ്.
ഓക്കെ ജ്യോതി. ജ്യോതി, ഈ എങ്ങനെയാണ് നമ്മളുടെ രാഹുൽ ഗാന്ധിയുടെ ഈ സ്പീച്ച് ട്രാൻസ്ലേഷനിലേക്ക് ജ്യോതിയിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്? ജ്യോതി അത് മനോഹരമായി ചെയ്തു എന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധി പറഞ്ഞതിൻ്റെ ഇമ്പാക്റ്റിനും ഒരു പടി മുകളിൽ ഒരു ട്രാൻസ്ലേറ്റർ എത്തുന്നു എന്നുള്ളത് അത്ര ചെറിയ കാര്യമല്ല. പ്രത്യേകിച്ച് ജ്യോതിക്ക് പ്രസംഗം നന്നായി വഴങ്ങും. ആ പ്രസംഗത്തിനും അപ്പുറത്തേക്ക് ഒരു തർജ്ജമ ചെയ്യുമ്പോൾ അതിൻ്റെ കണ്ടന്റ് ചോർന്നു പോകാതെ ഭാഷയുടെ സൗന്ദര്യം കൂടി വെച്ചുകൊണ്ടാണ് ജ്യോതി അത് ട്രാൻസ്ലേറ്റ് ചെയ്തത്. എങ്ങനെയാണ് ജ്യോതിക്ക് അങ്ങനെ ഒരു അവസരത്തിലേക്ക് ജ്യോതി വരുന്നത്? എങ്ങനെയാണ് ജ്യോതി അത് ട്രാൻസ്ലേറ്റ് ചെയ്യും? ഇപ്പോൾ PJ കുര്യനൊക്കെ നേരത്തെ ചെറിയ അബദ്ധങ്ങളൊക്കെ പിഴയുന്ന സമയമുണ്ടായി. എങ്ങനെയാണ് ജ്യോതിയിലേക്ക് അത് എത്തിയത് ജ്യോതി?
അത് ആദ്യമേ ഇപ്പം നമ്മൾ വിഷ്വൽ കാണിച്ചപ്പം ഞാൻ ഉണ്ടായിരുന്ന ഈ അബദ്ധങ്ങളെക്കുറിച്ച്, ഈ അബദ്ധങ്ങൾ പലപ്പോഴും നമുക്ക് പറ്റുന്നത് മൈക്കിൻ്റെ ഒരു പ്രശ്നം വലിയ പ്രശ്നമാണ്. ആ ഒരു സാങ്കേതിക പ്രശ്നം കൂടി നമ്മൾ കണക്കിലെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയാണ് പരിഭാഷകർക്ക് പലപ്പോഴും അബദ്ധങ്ങൾ പറ്റുന്നത്. അതുകൊണ്ട് ആ സാങ്കേതികത്വത്തെ കണക്കിലെടുക്കണം. എനിക്കും പലപ്പോഴും കേൾക്കാതെ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. അതുകൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങാം. 2011 അരുൺ ആദ്യമായിട്ട് ശ്രീ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം ട്രാൻസ്ലേറ്റ് ചെയ്യുക. അന്ന് ഞാൻ ചെന്നൈയിലായിരുന്നു. അപ്പോൾ ഒരിക്കലും TV-യിൽ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത് സ്വാഭാവികമായിട്ട് വഴങ്ങുന്നുണ്ടല്ലോ എന്ന് തോന്നിയപ്പോൾ വീട്ടിൽ പറഞ്ഞു, അച്ഛൻ രാഷ്ട്രീയത്തിൽ സജീവമായിട്ടുള്ള ആളായതുകൊണ്ട് രാഹുൽജിയുടെ പ്രസംഗം ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ആൾ ആവശ്യമുണ്ടെങ്കിൽ എനിക്കത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. അങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹം അത് യാദൃച്ഛികമായിട്ട് സാന്ദർഭികമായിട്ട് രണ്ടാഴ്ചയ്ക്ക് ശേഷം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചെങ്ങന്നൂർ വന്നു. അങ്ങനെയാണ് 2011 തുടങ്ങിയത്. ഇത് 13-ാമത്തെ വർഷമാണ്.
ഈ ജ്യോതി ആദ്യം ഈ ട്രാൻസ്ലേഷൻ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഇപ്പോൾ എക്സ്റ്റംഫോർ ആയിട്ട് ടോപ്പിക്കൊക്കെ കിട്ടിയാൽ ജ്യോതി നന്നായി സംസാരിക്കും. പക്ഷേ മറ്റൊരാൾ സംസാരിക്കുന്നത് എന്താണെന്ന് നമുക്ക് അറിയാൻ സാധ്യതയില്ലല്ലോ. അപ്പോൾ അതിനൊരു പ്രിപ്പറേഷൻ എന്ന രീതിയിൽ വീട്ടിൽ ഈ രാഹുൽ ഗാന്ധിയുടെ ഏതെങ്കിലും പ്രസംഗം എടുത്ത് ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കിയോ, അതേ സമയത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന്?
തീർച്ചയായിട്ടും. ആദ്യം പ്രസംഗങ്ങൾ ലഭ്യമല്ലായിരുന്നു. 2011 ചെയ്യുമ്പം അദ്ദേഹത്തിൻ്റെ FB പേജൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പോൾ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ translation മുമ്പ് ഞാൻ എപ്പോഴും അദ്ദേഹം ഈ അടുത്ത കാലത്ത് സംസാരിച്ചിട്ടുള്ള പ്രസംഗങ്ങൾ മുഴുവൻ കേൾക്കും. അതിൽ എനിക്കറിയാൻ പറ്റാത്ത ഒരുപാട് വാക്കുകൾ ചിലപ്പോൾ അന്നേരം മലയാള അർത്ഥം അറിയില്ല, അതൊക്കെ നോക്കി വെക്കും. എനിക്ക് കൃത്യമായ തയ്യാറെടുപ്പില്ലാതെ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഉദാഹരണത്തിന് ഈ പ്രാവശ്യം എക്സ്റ്റോഷൻ എന്ന വാക്കിൻ്റെ അർത്ഥം അദ്ദേഹം പ്രസംഗത്തിനിടയിൽ എന്നോട് malayalam ത്തിൽ ചോദിച്ചു. അപ്പം എനിക്ക് നേരത്തെ നോക്കിയിരുന്നത് കൊണ്ടാണ് അത് അന്നേരം കൃത്യമായിട്ട് പറയാൻ പറ്റിയത്. അതുകൊണ്ട് തയ്യാറെടുപ്പ് എനിക്ക് അത്യാവശ്യമാണ്. തയ്യാറെടുപ്പില്ലാണ്ട് ബുദ്ധിമുട്ടാണ്.
ഓക്കെ, ഈ രാഹുൽ ഗാന്ധി പറയാത്ത എന്തെങ്കിലും ജ്യോതി എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ പറയാം, നമ്മളിപ്പോൾ ട്രാൻസ്ലേറ്ററിനോട് ഏറ്റവും അധികം നീതി പുലർത്തണം. ഒരു കാര്യം കൂടി ഉണ്ട്, രാഹുൽ ഗാന്ധിയുടെ മാത്രമല്ല പ്രിയങ്ക ഗാന്ധിയുടെയും കുറേ ചെയ്തിരുന്നു അരുൺ ഈ പ്രാവശ്യം.
അതെ,
അതുപോലെ ഖാർഗെ, ശ്രീ ഖാർഗെ ജിയുടെ ചെയ്തിരുന്നു. ഇല്ല, നമ്മൾ ഒരിക്കലും പിന്നെ നമുക്കിപ്പോൾ ഇംഗ്ലീഷിൽ നിന്ന് malayalam ത്തിലേക്ക് മാറുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ആളിൻ്റെ ചിന്തകളോട് നീതി പുലർത്തണം. നമ്മൾ അറിയാതെ ഒരു വാക്ക് പോലും പറയാൻ പാടില്ല എന്ന അഭിപ്രായമുള്ള ആളാണ്. പക്ഷേ ഇംഗ്ലീഷിൽ നിന്ന് malayalam ത്തിലേക്ക് നമ്മൾ ആ വാചകം പരിവർത്തനം ചെയ്യുമ്പോൾ ആ ഫ്ലോയ്ക്ക് വേണ്ടി ചിലപ്പം അറിയാതെ വാക്കുകൾ ഒരു താളത്തിൽ വരാൻ ചിലപ്പം അറിയാതെ ഒന്ന് രണ്ട് വാക്കുകൾ അങ്ങനെ വന്നു പോയിട്ടുണ്ടെങ്കിൽ മനഃപൂർവ്വം ഒരിക്കലും അങ്ങനെ ചെയ്യില്ല.
ഈ ശശി തരൂരിന്റെ ഒരു പ്രസംഗം ട്രാൻസ്ലേറ്റ് ചെയ്യാൻ അവസരം കിട്ടിയാൽ ഏറ്റെടുക്കൂ?
അദ്ദേഹത്തിൻ്റെ തീർച്ചയായിട്ടും അദ്ദേഹം പിന്നെ കേരളത്തിൽ malayalam ത്തിൽ സംസാരിക്കുന്നത് കൊണ്ട് നമുക്ക് ആ ട്രാൻസ്ലേഷൻ്റെ ആവശ്യമില്ലല്ലോ കേരളത്തിൽ.
അല്ലല്ല, ഞാൻ ചോദിച്ചത് അദ്ദേഹത്തിന്റെ ചില പ്രയോഗങ്ങളൊക്കെ ചില സമയത്ത് PG ഇംഗ്ലീഷാണ് ജ്യോതി പഠിച്ചതെങ്കിൽ അത് malayalam ത്തിലേക്ക് പെട്ടെന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ട ഘട്ടം വന്നു കഴിഞ്ഞാൽ ഒന്ന് പരിഭ്രമം ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
ചിലപ്പം ബുദ്ധിമുട്ടുണ്ടാകാം. നമ്മളിപ്പം പ്രസംഗത്തിലുള്ള എല്ലാ വാക്കുകളും നമുക്ക് കിട്ടണമെന്നില്ല, എളുപ്പമല്ല. ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്.
ഓക്കെ
ഇപ്പൊ തന്നെ ഈ പ്രസംഗങ്ങളിൽ തന്നെ ചില സമയത്ത് വാക്കുകൾ ബുദ്ധിമുട്ടുണ്ടാവും.
ജ്യോതി, പ്രേക്ഷകർക്ക് അറിയാവുന്നതുപോലെ ജ്യോതി ഒരു ഇംഗ്ലീഷ് പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണെന്ന് മാത്രവുമല്ല, നിയമത്തിൽ ഇപ്പോൾ ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ ജ്യോതി?
ഇല്ല, ഗവേഷണം ചെയ്യാൻ MPhil കഴിഞ്ഞു, ഇനി തുടർ ഗവേഷണം ചെയ്യണം, അത് തുടങ്ങിയിട്ടില്ല.
ഓക്കെ ജ്യോതി, ഞാൻ ഒരു നിമിഷം ഞാനൊന്ന് നമ്മുടെ സജിനാഥിലേക്ക് കൂടി ഒന്ന് പോയി വരാം. സജിനാഥ് CPM east area committee അംഗമാണ്. സജിനാഥിന്റെ വൃന്ദാ കാരാട്ടിന്റെ തർജ്ജമ വളരെ ഹിറ്റായിരുന്നു. അത് ട്രോളുകളിലൂടെയാണ് ഹിറ്റായി തീർന്നത്. Sajinath, very good morning. എങ്ങനെ പോകുന്നു ജീവിതമൊക്കെ?
Good morning. Good morning. നന്നായിട്ട് പോകുന്നു, സന്തോഷത്തോടെ പോകുന്നു.
സജിനാഥ് അന്ന് ആദ്യമായിട്ടാണോ ട്രാൻസ്ലേഷന്റെ വേദിയിൽ കയറുന്നത്? കാരണം സജിനാഥ് തുടങ്ങി വെച്ചൊരു സ്റ്റൈൽ ഓഫ് translation ഉണ്ട്.
അല്ല അല്ല,
ആ സ്റ്റൈൽ ഓഫ് translation ആളുകൾക്ക് അതുവരെ പരിചയമില്ലാത്തൊരു കാര്യമായിരുന്നു. നീട്ടിപ്പരത്തി പറയുന്നതിന് പകരം വളരെ ഹ്രസ്വമായി രണ്ട് വാക്കുകളിൽ ഒതുക്കി.
അതിൻ്റെ ക്രെഡിറ്റ് എന്ന് പറയുന്നത് വൃന്ദാകാരാട്ടിനുള്ളതാണ്. കാരണം വൃന്ദാകാരാട്ട് അങ്ങനെയാണ് ഒരു വേദിയെ അവർ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ സ്വാതന്ത്ര്യം ഒരു പരിഭാഷകന് എടുക്കാൻ കഴിയും. ആ സ്വാതന്ത്ര്യം എടുക്കുകയും അത് വിജയിക്കുകയും ചെയ്തു എന്നുള്ളതാണ്.
സജിനാഥ് ആദ്യം ട്രാൻസ്ലേറ്റ് ചെയ്തത് ആരുടെ പ്രഭാഷണമാണ്?
ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് DYFIയുടെ ദക്ഷിണേന്ത്യൻ സമ്മേളനത്തിൽ ഹൈദരാബാദിൽ വെച്ചിട്ട് KN പണിക്കരുടെ ക്ലാസ്സാണ് ആദ്യമായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് malayalam ത്തിൽ. തുടർന്ന് ആ വേദിയിൽ തന്നെ പിന്നീട് വന്ന അധ്യാപകർ സീതാറാം യെച്ചൂരി ഉണ്ടായിരുന്നു, പ്രകാശ് കാരാട്ടുണ്ടായിരുന്നു, പിന്നെ അതുപോലെ തന്നെ മാർക്സിയൻ തിയോളജിസ്റ്റ് മുതൽ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. അവരുടെതൊക്കെയാണ് അന്ന് എനിക്കൊരു 23 24 വയസ്സ് വരത്തേ ഉള്ളൂ, അപ്പോഴാണ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്.
സജി, അവിടെ ഈ കടുകട്ടി പാർട്ടി ഈ ഭാഷ ഉപയോഗിക്കേണ്ടി വരുമല്ലോ ചില സാധനങ്ങൾ. ഇപ്പോൾ വൈരുദ്ധ്യാത്മിക ഭൗതികവാദം ഇതൊക്കെ കുറച്ചുകൂടി ഫേമസ് അറിയാമെങ്കിലും ഈ പണിക്കർ സാറിൻ്റെയൊക്കെ പ്രഭാഷണങ്ങൾ തർജ്ജമ ചെയ്യുമ്പോൾ വളരെ അക്കാഡമിക് ആയിട്ടുള്ള സബ്സ്റ്റൻസ് ഉള്ള വാക്കുകളായിരിക്കും. അതത്ര പെട്ടെന്ന് വഴങ്ങുമോ malayalam ത്തിന്?
അല്ല, പണിക്കർ സാറിനെ നമ്മൾ ഫോളോ ചെയ്യുന്നതാണല്ലോ, വായിക്കുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും പണിക്കർ സാറിൻ്റെത് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ തർജ്ജമ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ഈ മാർക്സിസ്റ്റ് പണ്ഡിതന്മാരുടെ പറ്റി സറണ്ടർ ചെയ്യേണ്ടി വരും അതിനകത്ത്. പിന്നെ നോ അതർ ഗോ, നമുക്ക് സറണ്ടർ ചെയ്യേണ്ടി വരും.
ഓക്കെ സജി, ഈ വൃന്ദാകാരാട്ടിൻ്റെ പ്രസംഗം തുടങ്ങുന്നതിന് മുൻപ് അതിൻ്റെ ഒരു കോപ്പി എന്തെങ്കിലും കിട്ടിയിരുന്നോ? അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്, അങ്ങനെ എന്തെങ്കിലും കോപ്പി കിട്ടാറുണ്ടോ?
അല്ല, വൃന്ദാകാരാട്ടിൻ്റെ അങ്ങനെ കിട്ടാറില്ല. കാരണം ഈ വൃന്ദാകാരാട്ടിൻ്റെത് ഞാൻ ആദ്യമായി തർജ്ജമ ചെയ്യുന്നതെന്ന് പറയുന്നത് അന്ന് പരിഭാഷകയായി നമ്മൾ കരുതിയിരുന്നവർക്ക് അസൗകര്യം ഉണ്ടായപ്പോഴാണ് പത്തനാപുരത്ത് ഗണേശൻ, മന്ത്രി ഗണേശൻ എന്ന് മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ടിട്ടാണ് അവിടെ പരിഭാഷയ്ക്ക് പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് അതൊരു തയ്യാറെടുപ്പോ അവരുടെ പ്രസംഗം കേട്ടിട്ടുണ്ടോ എന്നുള്ളതല്ലാതെ അവരെന്തു പറയും എന്ന് നമുക്ക് നിശ്ചയിക്കാൻ കഴിയില്ല. മാത്രമല്ല, ഈ നേതാക്കന്മാരുടെയൊക്കെ ഒരു വേദിയിൽ പറയുന്നത് തന്നെ മറ്റൊരു വേദിയിൽ പറയണമെന്നില്ല. അപ്പോൾ അവർക്ക് തോന്നുന്ന അവരുടെ മനോധർമ്മം പോലെ അവർ ഇടപെടുന്നവരാണ് ഈ നേതാക്കന്മാരൊക്കെ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കുറച്ച് സ്ട്രെയിൻ എടുക്കേണ്ടി വരും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള അത്യാവശ്യം ആദ്യത്തെ ഇത് കഴിഞ്ഞപ്പോൾ തന്നെ വളരെ ഇമ്പ്രസീവാണെന്ന് വൃന്ദാക്കാരായിട്ട് പറയും. പിന്നെ രണ്ട് വേദി കൂടി ഉണ്ടായിരുന്നു.
ഓക്കെ,
ആ രണ്ട് വേദി കഴിഞ്ഞപ്പോൾ അടുത്ത പത്തനംതിട്ട ജില്ലയാണ്. പത്തനംതിട്ട ജില്ലയിൽ അവിടുത്തെ ജില്ലാ കമ്മിറ്റി മറ്റൊരാളെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. പക്ഷേ സ്നേഹപൂർവ്വം നിർബന്ധിച്ചു, പത്തനംതിട്ടയിൽ അടൂർ ഒരു വേദി കൂടിയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ വലിയ ആവേശവും സന്തോഷവും ജനിപ്പിക്കുന്ന വസ്തുതയാണ്.
ഈ സജി, ഈ വൃന്ദാകാരാട്ടിൻ്റെ ഈ നമ്മളുടെ ചർച്ചയാക്കപ്പെട്ട ഭാഗമുണ്ടല്ലോ, കേരളത്തിലെ ഒരു മുഖ്യമന്ത്രിയുടെ മകൾ കോൺഗ്രസിലേക്ക് പോയി എന്നുള്ളതാണല്ലോ വൃന്ദാകാരാട്ട് പറയാൻ ശ്രമിച്ചത്. അതിനെ താങ്കൾ ഈ പത്മജ പോയി എന്ന് പറയാൻ പെട്ടെന്ന് തോന്നിയൊരു ചിന്തയായിരുന്നു.
അതെ,
അതിലതിങ്ങനെ കേട്ടതിന് ശേഷം അത് ഇത്രയും പറയേണ്ടതില്ല, ഇത് പറഞ്ഞ നാട്ടുകാർക്ക് മനസ്സിലാവും എന്നുള്ളതുകൊണ്ട് അത് മാത്രം പറഞ്ഞാൽ മതി എന്ന് തീരുമാനിക്കുകയായിരുന്നു.
Actually full credit goes to Brinda Karat. അവർ ആ ഒരു വൈബാണ്. ആ 10-3000 പേരിരിക്കുന്ന ഒരു മഹിളാ അസോസിയേഷൻ്റെ വനിതാ ദിന ആചരണത്തിൻ്റെ പരിപാടിയായിട്ടാണ് നിന്നത്. അവർ ആ രീതിയിലാണ് ആ മാസിനെ ഇളക്കി ഇങ്ങനെ വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അപ്പോൾ തോന്നിയത് തന്നെയാണ്. ഞാൻ തീർച്ചയായും പറയുന്നു, അത് അവരുണ്ടാക്കിയെടുത്തൊരു വൈബുണ്ട്, അതിനനുസരിച്ച് ഞാൻ പ്രതികരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
എനിക്ക് തോന്നുന്നു ആ ഒരു മൂഡിലല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ വൃന്ദാക്കാരാട്ടിനെ പോലുള്ള നേതാക്കന്മാർക്ക് ക്ഷോഭം തോന്നാം.
അതങ്ങ് ക്ലിക്കായി എന്ന് മാത്രമല്ല, ഇന്നലെയും ഇറങ്ങിയിട്ടുണ്ട് വടകരയിലെ.
കാരണം അവർ പറയുന്ന മുഴുവൻ വാചകങ്ങളും പറയാതെ രണ്ട് വാചകം മാത്രം പറഞ്ഞ് അതിസാമർത്ഥ്യം കാണിന്നൊക്കെ തോന്നാം. പക്ഷേ വൃന്ദാക്കാരായിട്ട് പറഞ്ഞ ആ കോണ്ടെക്സ്റ്റും താങ്കൾ പറഞ്ഞ മറുപടിയും അതിന് വൃന്ദാക്കാരായിട്ട് കൊടുത്ത ഒരു ചിരിയും ഒരു അത്ഭുതമൊക്കെ ഉണ്ടല്ലോ. There is no need for translation എന്നാണ് വൃന്ദാക്കാരായിട്ട് പറഞ്ഞത്. അതിനുശേഷം അതൊരു അംഗീകാരം കൂടിയാണ് അല്ലേ സജി?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, ഇനി നമുക്ക്
മാത്രമല്ല വൃന്ദാക്കാരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ പരിഭാഷയുടെ ആവശ്യമില്ലാത്തൊരു നേതാവാണ് അവർ. പിന്നെ അവരുടെ പ്രസംഗത്തിൻ്റെ ബാക്കി ഭാഗം പരിശോധിച്ചാൽ ഞാൻ ഒന്നും പറയാതെ എൻ്റെ കൈ കാണിച്ചു വിടുന്നുണ്ട്. കാരണം അത് ജനങ്ങളുമായി സംവദിക്കുന്നു എന്നുള്ളതാണ് ആ നേതാവിൻ്റെ പ്രത്യേകതയാണത്.
ഓക്കെ, മറ്റ് ഇതിന് ശേഷം എങ്ങനെയാണ് തർജ്ജമയ്ക്ക് വേണ്ടി കൂടുതൽ ആളുകൾ ബുക്ക് ചെയ്യുന്നുണ്ടോ?
അല്ല, പിന്നീട് വന്ന ഇപ്പോൾ കൊല്ലത്ത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രകാശ് കാരാട്ടിൻ്റെ തഴവയിലെ യോഗം, അതുപോലെ തന്നെ സീതാറാം യെച്ചൂരിയുടെ കൊല്ലത്തെ യോഗവും, സുഭാഷിണി അലിയുടെ 3 യോഗങ്ങളും കൊല്ലത്ത് ഞാനാണ് തർജ്ജമ ചെയ്തത്.
ഓക്കെ, ഇതൊക്കെ കഴിഞ്ഞു പോരുമ്പോൾ ഒരു മനസ്സിനൊരു ചാരിതാർത്ഥ്യം കിട്ടുമോ സജി?
ഇവരുടെയൊക്കെ ഏറ്റവും
ഇവരുടെ പ്രസംഗം ഇങ്ങനെ malayalam ത്തിൽ പറഞ്ഞു പോകുന്ന സമയത്ത് ഇതൊരു കണ്ടിന്യൂസ് പ്രോസസ്സ്, ഒരു ഇന്റലക്ച്വൽ പ്രോസസ്സ് ആണല്ലോ ഇത്.
തീർച്ചയായും തീർച്ചയായും ഉണ്ടാവും. കാരണം അതെ അതെ,
അൽക്ക ബിജു കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്.
ഈ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത്,
അൽക്ക ബിജു മലപ്പുറത്ത് ചുങ്കത്തറ ഹയർ സെക്കൻഡറി സ്കൂളിലെ +2 വിദ്യാർത്ഥിനിയാണ്. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം ട്രാൻസ്ലേറ്റ് ചെയ്ത് കയ്യടി കിട്ടിയ കൊച്ചു മിടുക്കിയാണ് Alka. Alka, very good morning. അൽക്കയ്ക്ക് ആദ്യം ഈ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പോകുന്ന സമയത്ത് ഒരു ഐഡിയ ഉണ്ടായിരുന്നിരിക്കില്ലല്ലോ അല്ലേ? നേരത്തെ പ്രസംഗമൊക്കെ കേട്ട് എന്തെങ്കിലും തയ്യാറെടുപ്പൊക്കെ നടത്തിയാണോ അൽക്ക പോയത്?
നേരത്തെ പ്രസംഗം കേട്ട് അങ്ങനെ തയ്യാറെടുത്തിരുന്നു. പക്ഷേ സംഭവം എന്താ പറയാൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ പ്രോഗ്രാമിന്റെ ബ്രോഷർ എൻ്റെ അടുത്തുണ്ടായിരുന്നു. അതല്ലാതെ പ്രത്യേകിച്ച് എനിക്ക് വേറൊന്നും അറിയില്ല.
ഈ അൽക്ക ഈ ശബ്ദം കേൾക്കുക, ആ വാക്കുകൾ, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ പ്രൊനൗൺസിയേഷൻ നമ്മൾ കേൾക്കുന്ന ഒരു പ്രൊനൗൺസിയേഷൻ സ്റ്റൈൽ അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഉച്ചാരണം തന്നെ ചിലപ്പോൾ ബുദ്ധിമുട്ടായിട്ട് മാറും. അതൊക്കെ ശ്രദ്ധിച്ച് കേട്ടിട്ട് ഒരു വാക്കുപോലും വിടാതെ അത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു അല്ലേ?
അങ്ങനെ മനസ്സിലാക്കാൻ സാധിച്ചു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. നമുക്ക് ഞാനവിടെ നിൽക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് സ്ലോ ആയിട്ടാണ് എല്ലാം പറഞ്ഞു തന്നത്. പിന്നെ ഈവൻ എനിക്ക് മിസ്റ്റേക്ക് വന്ന സമയത്ത് പോലും കണ്ട് എനിക്ക് പിന്നെയും പറഞ്ഞു തരുന്നുണ്ടായി. സോ എനിക്ക് അങ്ങനെ മനസ്സിലാകാത്ത ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
ഈ അൽക്ക എങ്ങനെയാണ് അതിനൊരു ട്രെയിനിങ് ഒക്കെ എടുക്കാറ്?
ഞാൻ ആക്ച്വലി ആദ്യമായിട്ടാണ് അത് ചെയ്യുന്നത്. എൻ്റെ പ്രിൻസിപ്പൽ ചോദിച്ചു ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. നമ്മുടെ സ്കൂളിന്റെ ഗ്രൗണ്ടിലാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്, അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ വരുന്നത്. ഞാൻ പ്രിപ്പയർ ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ യൂട്യൂബിൽ നോക്കി മുന്നേ ഉള്ള സ്പീച്ചസിന്റെ ഒക്കെ നോക്കിയാണ് പ്രിപ്പയർ ചെയ്തത്. അങ്ങനെ മുന്നേ എങ്ങനെയാണ് ആൾക്കാർ ട്രാൻസ്ലേറ്റ് ചെയ്തത് അങ്ങനെയൊക്കെ നോക്കി പ്രിപ്പയർ ചെയ്തു.
അൽക്ക എങ്ങനെയാ രാഹുലിന്റെ ട്രാൻസ്ലേഷൻ മാത്രമേ ഉള്ളൂ, രാഷ്ട്രീയവും ജീവിതത്തിൽ പകർത്തുന്നുണ്ടോ അൽക്ക?
ആ, അങ്ങനെ ചോദിച്ചാ ഉണ്ട്.
Okay, thank you Alka. ഞാൻ ജ്യോതി എടുത്തൊരു കാര്യം കൂടി ചോദിക്കുള്ളൂ. ജ്യോതി, ഈ ട്രാൻസ്‌ലേഷൻ ചെയ്യുന്ന ആളുകൾക്ക് ഈ ട്രാൻസ്ലേഷൻ്റെ ട്രെയിനിങ്ങിനോടും ഒപ്പം തന്നെ അപാരമായിട്ടുള്ള പദസമ്പത്ത് കൂടി വേണം, വായന വേണം, ഇവർ പറയാൻ പോകുന്ന കണ്ടന്റിനെ കുറിച്ചൊരു ബോധ്യമുണ്ടാവുകയും വേണം. രാഹുലിൻ്റെ പ്രസംഗം വളരെ എക്സ്റ്റംഫോർ ആയിട്ടാണ് നടത്തുന്നത്. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ളൊരു പ്രിപ്പയർ ചെയ്ത സ്ക്രിപ്റ്റ് എപ്പോഴെങ്കിലും രാഹുൽ ഗാന്ധി തന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് എന്ന് എന്തെങ്കിലും സൂചന തരാറുണ്ടോ?
അരുൺ, ആദ്യമേ പറയട്ടെ, ശ്രീ സജി അദ്ദേഹത്തെയും അൽക്കയും കണ്ടതിൽ സന്തോഷം. അൽക്കയെ പോലെയുള്ള കുറേ പെൺകുട്ടികൾ, പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾ ഈ മേഖലയിലേക്ക് വരണം, ചെയ്യണമെന്ന ആഗ്രഹം പുതിയ തലമുറയിൽ ഒരുപാട് Translators ഉണ്ടാവട്ടെ. അതിനോട് ചേർത്ത് പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ അദ്ദേഹം സ്ക്രിപ്റ്റഡ് ആയിട്ടല്ല ഒരിക്കലും സംസാരിച്ചിട്ടുള്ളത്. ഞാനിപ്പോൾ എല്ലാം കൂടി ഒരു 43 പ്രസംഗങ്ങളെ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ളതിൽ ഏകദേശം 23 എണ്ണം ശ്രീ രാഹുൽ ഗാന്ധിയുടെയാണ്. അതിലൊന്നുപോലും സ്ക്രിപ്റ്റഡ് ആയിരുന്നില്ല. ശ്രീ പ്രിയങ്ക ഗാന്ധിയുടെ ഒരു പ്രാവശ്യം സ്ക്രിപ്റ്റ്, ഒന്നോ രണ്ടോ പ്രാവശ്യം സ്ക്രിപ്റ്റ് കണ്ടിട്ടുണ്ട്, പക്ഷെ കുറച്ച് പോയിന്റ്സ് ഉണ്ടാവും. ഒരിക്കൽ ശ്രീ സോണിയ മാമിൻ്റെ ചെയ്തപ്പോൾ അത് സ്ക്രിപ്റ്റഡ് ആയിരുന്നു, അല്ലാതെ അധികം സ്ക്രിപ്റ്റഡ് അല്ല. പക്ഷെ എനിക്ക് തോന്നുന്നത് ട്രാൻസ്ലേഷനിൽ ഭാഷ മാത്രമല്ല, നമ്മൾ എങ്ങനെ അത് ഫീൽ ചെയ്യുന്നു, നമ്മുടെ ഒരു വികാരം, നമ്മൾ ഈ പറയുന്ന ആശയങ്ങളെക്കുറിച്ച് നമുക്കുള്ള ബോധ്യം, നമ്മുടെ ഒരു ഐഡിയോളജിക്കൽ കൺവിക്ഷൻ, ആ വ്യക്തികളോട് നമുക്കുള്ളൊരു റാപ്പോ, പിന്നെ നമുക്ക് ചുറ്റും അത് കേൾക്കുന്ന ജനങ്ങളോട് നമുക്കുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ്. നമ്മൾ ട്രാൻസ്ലേഷനിൽ നമ്മളെന്നുള്ള വ്യക്തി അവിടെ പ്രസക്തമേ അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളൊരു മാധ്യമം മാത്രമാണ്. ഇവരുടെ ഇടയിലുള്ള ഒരു മാധ്യമമായിട്ട് ആ ജനങ്ങളോടും ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ആളോടും നമുക്ക് സ്നേഹം വേണം, ഇഷ്ടം വേണം, ആ പ്രോസസ്സിനോട് നമുക്കൊരു കമ്മിറ്റ്മെൻറ്റ് വേണം. അങ്ങനെ ചെയ്യുമ്പോഴാണ്, ഇതെല്ലാം കൂടെ ചേരുമ്പോഴാണ് ട്രാൻസ്‌ലേഷൻ മനോഹരമാവുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ എത്രമാത്രം ഇതിലെല്ലാത്തിലും എനിക്ക് നീതി പുലർത്താൻ പറ്റിയിട്ടുണ്ടെന്ന് അറിയില്ല. പക്ഷേ ഇത് വളരെ ഹോൾസമായിട്ടുള്ള ഒരു കോംപ്രിഹെൻസീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രക്രിയയായിട്ടാണ് എനിക്ക് തോന്നുന്നത് Arun.
Okay Jyothi, thank you Jyothi. Radhika, Vijayakumar, Alka Biju, Sajinath ഒപ്പം നമുക്കൊപ്പം ചേർന്നതിന്. നിങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടി ചേർന്ന് ആലോചിക്കാവുന്ന ഒരു പദ്ധതിയുണ്ട്. സ്കൂൾ ഓഫ് ട്രാൻസ്‌ലേഷൻ എന്ന് പറഞ്ഞൊരു സ്ഥാപനം ഉണ്ടാക്കിയാൽ കേരളത്തിൽ അതൊരു അസറ്റായിരിക്കും. കാര്യം നിങ്ങളിപ്പോൾ ട്രാൻസ്ലേഷൻ്റെ കേരളത്തിലെ ഫേസസായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ധാരാളം പറയുന്നതിനോടൊപ്പം നിങ്ങൾക്ക് എഴുതാനും കൂടി കഴിയട്ടെ. നല്ല ട്രാൻസ്‌ലേഷൻ വർക്കുകൾ കൂടി നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവട്ടെ. Thank you Sajinath, thank you Jyothi, thank you Alka Biju നമുക്കൊപ്പം ചേർന്നതിന് ഈ പ്രഭാതത്തിൽ. അപ്പോൾ ട്രാൻസ്‌ലേഷൻ ഒരു കലയാണെന്ന് പ്രേക്ഷകർ മനസ്സിലായില്ലേ? അത്ര എളുപ്പമല്ല നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ. ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് പറയും, മറ്റേയാളൊന്ന് കേൾക്കും, അയാൾ വേറൊന്ന് പറയും, സംഭവം മൊത്തത്തിൽ കുഴപ്പമായി തീരും.